നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് ബാധിച്ച് മലപ്പുറം തിരൂർ പുറത്തൂർ സ്വദേശി മരിച്ചു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മത്സ്യവ്യാപാരിയായിരുന്ന പുളിക്കൽ കുഞ്ഞിമോനാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. അൻപത്തി അഞ്ച് വയസ്സാണ് കുഞ്ഞിമോന്. രോഗലക്ഷണങ്ങളോടുകൂടി ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കുകയാണ്. ഏഴ് ദിവസം മുൻപ് കോവിഡ് സ്ഥിരീകരിച്ച ഇയാൾ മരിക്കുന്നത്. ഇയാളുടെ സംസ്കാരം കഴിഞ്ഞു എന്നുള്ള വാർത്തയും പുറത്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു മരണം കൂടി അബുദാബിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുകയുണ്ടായി. മുസഫയിൽ എ സി മേഖലയിൽ ജോലി ചെയ്തിരുന്ന മലപ്പുറം പൊന്മള കാഞ്ഞിരമുക്ക് സ്വദേശി ഇല്യാസാണ് മരണപ്പെട്ടത്. പരേതനായ ഷേഖു ഹാജി, നഫീസ എന്നിവരുടെ മകനാണ് ഇദ്ദേഹം. Abu Dhabi Shakhbout medical city മോർച്ചറിയിൽ ഇപ്പോൾ മൃതദേഹം സൂക്ഷിച്ചിരിപ്പുണ്ട് എന്നുള്ള വാർത്തയും കൂടി പുറത്തു വരുന്നുണ്ട്. അതേസമയം കോവിഡ് നയൻറ്റീൻ രോഗത്തിന്റെ പശ്ചാത്തലത്തിൽ സ്വന്തം രാജ്യങ്ങളിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്ന അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ജീവനക്കാരുടെ വിവരങ്ങൾ അറിയാൻ അബുദാബി കമ്പനി സർവേ ആരംഭിച്ചതായുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ തൊഴിലാളികൾക്ക് കോവിഡ് പരിശോധന സൗജന്യമാക്കിയതായുള്ള ഒരു റിപ്പോർട്ടും അബുദാബി മീഡിയ ഓഫീസിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. രേഖകളില്ലാത്തവർക്ക് വരെ പരിശോധനാ സൗകര്യം ലഭ്യമാക്കുമെന്നും ജനങ്ങളുടെ ആരോഗ്യ സുരക്ഷയ്ക്കാണ് മുന്തിയ പരിഗണന നൽകുന്നത് എന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. മുസഫയിലെ ക്ലിനിക്കിൽ രോഗപരിശോധനയ്ക്കും മുൻകരുതൽ നടപടിക്കും പ്രത്യേകം സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അൻപതിന് മുകളിൽ പ്രായമുള്ളവരും കടുത്ത പനി, ചുമ, ശ്വാസതടസ്സം എന്നീ രോഗങ്ങളുള്ളവരും നിർബന്ധമായി ക്ലിനിക്കിലെത്തി പരിശോധിക്കണമെന്നാണ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. വിസയും പാസ്പോർട്ട്, എമിറേറ്റ്സ് I ഡിയും തുടങ്ങിയ രേഖകൾ ഇല്ലാത്തവരാണെങ്കിലും കോവിഡ് പരിശോധിക്കാം, അതിന് ഹാജരാകാം എന്നുള്ളതാണ്. അഞ്ച് മിനിറ്റിനകം പരിശോധന സാധ്യമാക്കുന്ന പതിമൂന്ന് കേന്ദ്രങ്ങൾ എമിറേറ്റ്സിൽ മാത്രം സജ്ജമാക്കിയിട്ടുണ്ട്. രോഗം സ്ഥിരീകരിക്കുന്നവരെ അൽ റഹ്ബ അലൈൻ ആശുപത്രികളിലേക്ക് മാറ്റും എന്നുള്ള വിവരവും അധികൃതർ പുറത്തുവിടുന്നുണ്ട്. അതുപോലെ തന്നെയാണ് കോവിഡ് സർവേയും അധികൃതർ ശക്തമാക്കിയിരിക്കുന്നത്. അബുദാബി സാമൂഹിക വികസന വകുപ്പിന്റെ നേതൃത്വത്തിലാണ് സർവേ നടക്കുന്നത്. യു എ ഇയിലെ തൊഴിലവകാശങ്ങൾ പൂർണ്ണമായും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നാട്ടിലേക്കുള്ള വിമാന ടിക്കറ്റ് അടക്കം നൽകിയാണ് ജീവനക്കാർക്ക് മടങ്ങാനുള്ള അവസരം ഒരുക്കുന്നത്. ഇതിനായി കമ്പനികൾ അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ നാട്ടിലേക്ക് മടക്കി അയക്കാൻ തീരുമാനിക്കുന്ന ജീവനക്കാരുടെ വിവരങ്ങൾ ഓൺലൈനായി രേഖപ്പെടുത്താം എന്നുള്ളതാണ്. ജീവനക്കാർക്ക് ആവശ്യമായ അത്രയും അവധി നൽകാനും കമ്പനിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സർവേ രജിസ്ട്രേഷൻ നാട്ടിലേക്ക് പോകുന്ന ജീവനക്കാരുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും രേഖപ്പെടുത്തേണ്ടതുണ്ട്. പിന്നീട് കമ്പനിയുടെ ലൈസൻസ് നമ്പരും പേരും ബന്ധപ്പെടേണ്ട ആളുകളുടെ നമ്പറുകളും നൽകണം. വൈറസ് കൂടുതൽ നടപടികളുടെ ഭാഗമായി പ്രായമായവർക്കും മറ്റ് അസുഖമുള്ളവർക്കും ഗർഭിണികൾക്കും കുട്ടികൾക്കുമെല്ലാം സ്വന്തം രാജ്യത്തേക്ക് മടങ്ങാനുള്ള സംവിധാനം യു എ ഇ ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായാണ് ഈ സർവേക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്.